അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഓരോ ദിവസവും 5 നേരം വിളിക്കുകയാണ്, നിങ്ങൾ നമസ്കരിക്കാൻ വരണേ. നിങ്ങൾ അള്ളാഹുവേ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ എന്റെ പ്രിയമുള്ളവരെ, നമ്മളിൽ എത്ര പേരാണ് നമസ്കരിക്കാൻ പോകുന്നത്? നമ്മളിൽ എത്ര പേരാണ് നിസ്കരിക്കുന്നത്? നിസ്കരിക്കാത്തവരില്ലെന്ന് ഞാൻ പറയുന്നില്ല. പടച്ചവനെ, നമ്മളിൽ പലരും ഒരു പക്കത്ത് നമസ്കാരം കളയായി പോയാ നമുക്കൊരു സങ്കടമില്ലല്ലോ, നമുക്കൊരു വിഷമവുമില്ലല്ലോ. ഒരു വക്കത്തല്ലേ പോയുള്ളൂ, നമുക്ക് നിസാരമായി തോന്നുകയാണ്. അതൊരു പാപമായിട്ട് നമ്മൾ കരുതുന്നില്ല, അതൊരു പാപമായിട്ട് നമ്മൾ കാണുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ആരാ പറഞ്ഞത് അത് പാപമല്ലെന്ന്? ഒരു വക്കത്ത് നമസ്കാരം, ഇന്നത്തെ ദിവസം ഒരു വക്കത്ത് നിസ്കാര കളയാക്കിയവരുണ്ടോ? ആരാടാ പറഞ്ഞത് പാപമല്ലെന്ന്? അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ. മുത്തുനബി പറഞ്ഞത് എന്തെന്നറിയുമോ? മൻ തറക സ്വലാത്ത മുതഅമ്മിദൻ കതബല്ലാഹു ഇസ്മഹു അലാ ബാബിന്നാർ. അള്ളാഹുവിന്റെ റസൂലാണ് പറയുന്നത്, ഏതെങ്കിലും ഒരു മനുഷ്യൻ ഒരു വക്കത്ത് നമസ്കാരം അറിഞ്ഞുകൊണ്ട് കളയാക്കിയാൽ, ഒരൊറ്റ വക്കത്ത് നമസ്കാരം അറിഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു മനുഷ്യന് കളയാക്കിയാ നരകത്തിന്റെ കവാടത്തില് മലക്കുകൾ അവന്റെ പേരെഴുതി വെക്കുകയാ. ഒരൊറ്റ വക്കത്ത് നമസ്കാരം ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് കളയാക്കിയാ അവന്റെ പേര് നരകത്തിന്റെ മുന്നിൽ എഴുതി വെച്ച് കഴിഞ്ഞു. പോകാതെ രക്ഷപ്പെടാൻ പറ്റുമോ? പോകാതെ രക്ഷപ്പെടാൻ പറ്റുമോ? വാപ്പാ, ഒരൊറ്റ വക്കത്തെ നിസ്കാരം മുടക്കി കഴിഞ്ഞാൽ അവന്റെ പേര് നരകത്തിന്റെ മുന്നിൽ എഴുതി വെക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ആ ചിന്തയില്ലാതെ പോയത് എന്തുകൊണ്ടാണ്? നിനക്കത് കളിയല്ലേ, നിനക്കത് തമാശയല്ലേ? ഈ ഇരിക്കുന്നവർ നിസ്കരിക്കാത്തവരാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മളിൽ പലരും ജമാഅത്തിൽ പങ്കെടുക്കാത്തവരാ, നമ്മളിൽ പലരും ജമാഅത്തായി നമസ്കരിക്കാത്തവരാ. ലാ സ്വലാത്ത ലിജാരിൽ മസ്ജിദ് ഇല്ലാ ഫിൽ മസ്ജിദ്. അല്ലാഹുവിന്റെ റസൂലല്ലേ പറഞ്ഞത്, പള്ളിയുടെ അടുത്ത് കിടക്കുന്നവർക്ക് പള്ളിയിലല്ലാതെ ജമാഅത്തില്ല. പള്ളിയിൽ വരാ മടിയാ, ജമാഅത്തിൽ പങ്കെടുക്കാൻ മടിയാ. അല്ലാഹുവേ, നമുക്കതിന്റെ മഹത്വം അറിയില്ലല്ലോ. 27 ഇരട്ടി പ്രതിഫലം കിട്ടുന്ന സൽക്കർമ്മമല്ലേ മഹാനായ മുഹമ്മദ് റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനുണ്ടല്ലോ, മഹാനായ സമാ റളിയല്ലാഹു തആല അൻഹു. മഹാനവറുകൾ പടച്ചവര് രണ്ടുപേരും 5 നേരം പള്ളിയിൽ പോയി ജമാഅത്തായി നമസ്കരിക്കുന്നവരാ. പക്ഷേ സമാ എന്ന് പറയുന്ന കൂട്ടുകാരനുണ്ടല്ലോ, ഒരു ദിവസം ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കാരണമെന്തെന്നറിയുമോ? ഉമ്മ മരണത്തോട് മല്ലടിക്കുകയാ. സക്കറാത്തിന്റെ അവസ്ഥയിൽ ഉമ്മ കിടക്കുകയാണ്. ആ ഉമ്മയുടെ ചാരത്ത് നിന്നതിന്റെ പേരില് സമാ തങ്ങളുടെ ഒരു വക്കത്ത് നിസ്കാരം, ഒരു ജമാഅത്ത് കിട്ടാതെ പോയി, ഒരു ജമാഅത്ത് നഷ്ടപ്പെടുകയാണ്. അല്ലാഹുവേ, 27 പ്രാവശ്യം അതേ വക്കത്ത് നിസ്കരിക്കുകയാ.
കിട്ടണമെങ്കിൽ തൗബ ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അല്ലാഹു പറയുകയാണ്, വല്ലാഖിബത്തു ലിത്തഖ്വാ, നല്ല മരണം ഞാൻ തരാ. നിസ്കരിച്ചാ മതി വാപ്പാ, നിസ്കരിച്ചാ മതി ചെറുപ്പക്കാരാ. എന്തിനാ ഉസ്താദേ നിസ്കരിക്കുന്നത്? എന്ത് പ്രായമുള്ളവരുടെ പണിയല്ലേ, ഞങ്ങളൊക്കെ ചെറുപ്പക്കാരാണല്ലോ. എടാ, പള്ളിയുടെ മുന്നിലൂടെ നടന്നു പോയാലും നിസ്കരിക്കാൻ മടി കാണിക്കുന്ന ചെറുപ്പക്കാരാ, മോനെ നിസ്കരിക്കണമെടാ. നിസ്കരിച്ചാൽ അല്ലാഹു പറയുകയാ, നിനക്കൊരു നല്ല മരണം തരും, നിനക്ക് അല്ലാഹു ഒരു നല്ല മരണം തരും. നാട്ടുകാർക്ക് പടച്ചറപ്പ് കൊടുത്ത നല്ല മരണത്തിന്റെ കഥ പറഞ്ഞ് നടന്നാ പോരാ, അതുകൊണ്ട് നിനക്കൊരു നേട്ടവുമില്ല. പക്ഷേ നിനക്കൊരു നല്ല മരണം വേണോ? നിസ്കരിക്കുന്നവർക്ക് അല്ല തരുന്ന പ്രതിഫലം പറഞ്ഞ് നിർത്തുകയാ. എങ്ങനത്തെ മരണമെന്നറിയുമോ? സാധാരണ മരണമല്ല, സാധാരണ മരണമല്ല, വീട്ടിൽ കിടന്നു മരിക്കുന്നവന്റെ മരണമല്ല. നിസ്കരിക്കുന്നവന് പടച്ചറപ്പ് കൊടുക്കുന്ന മരണം വല്ലാത്ത മരണമാ, അത് കൊതിപ്പിക്കുന്ന മരണമാ, അത് കൊതിപ്പിക്കുന്ന മരണമാ. പടച്ചറപ്പേ, എന്റെ ചെറുപ്പക്കാരോട് പറയുകയാ, മോനെ, പ്രായമുള്ള വാപ്പ നിസ്കരിക്കുന്നത് പോലെയല്ലടാ നീയോ. നീ ചെറുപ്പത്തിലേ നിസ്കരിക്കടാ. ആരോഗ്യമുള്ള സമയത്ത് നിസ്കരിക്കുന്നതിന് വല്ലാത്ത പ്രതിഫലമാ. അല്ലാഹുവേ, ഞാൻ വെറുതെ പറഞ്ഞതല്ല. എങ്ങനെയാണ് മരണം അല്ലാഹു കൊടുക്കുന്നതെന്നറിയുമോ? മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബിയാണ്. മുസ്ലിമായതിന്റെ പേരില് ശത്രുക്കൾ പിടിച്ചു കൊണ്ടുവരികയാ. ഹുബൈബ് തങ്ങളെ കൊല്ലാൻ കൊണ്ടുവരികയാണ്. അതാ കഴുകുമരത്തിന്റെ മുമ്പിലേക്ക് കയറ്റി നിർത്തി. എന്നിട്ട് ശത്രുക്കൾ ചോദിക്കുന്നു, ഹുബൈബേ, ചെറുപ്രായമാടാ, വിവാഹം കഴിച്ചിട്ടില്ലടാ, നീ ഞങ്ങളുടെ കളിക്കൂട്ടുകാരനാടാ, എന്തിനാടാ മതം മാറിയത്, എന്തിനാടാ മുസ്ലിമായത്? നീ കാണിച്ചു തരുന്ന ഏത് പെണ്ണിനെ വേണമെങ്കിലും ഞങ്ങൾ നിന്റെ കൂടെ കടത്താ, എത്ര പണം വേണമെങ്കിലും തരാ, നിനക്കധികാരം തരാ. ഇതടിച്ചു പൊളിക്കണ്ട പ്രായമാ, ഇത് അടിച്ചു പൊളിക്കണ്ട പ്രായമാ. ചെറുപ്പത്തിലെ നീ ചാകരുത്. വാടാ ഹുബൈബേ, വാടാ ഹുബൈബേ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ ശത്രുക്കൾ വിളിക്കുകയാ. ഹുബൈബ് പറഞ്ഞു ഞാൻ വരൂല, ഹുബൈബ് പറഞ്ഞു ഞാൻ വരൂല. അവര് പറഞ്ഞു നീ മതം മാറണ്ട, മുഹമ്മദിനെ ഒരു ചീത്ത പറഞ്ഞാ നിന്നെ വെറുതെ വിട്ടേക്കാ. ഹുബൈബ് തങ്ങൾ തയ്യാറായില്ല. അവസാനം കൊല്ലാ സമയമായപ്പോ അവര് ചോദിക്കുന്നു, ഹുബൈബേ, അവസാനത്തെ മോഹമെന്താ? നിന്റെ അവസാനത്തെ മോഹമെന്താ? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാ, ജീവനോടെ തിരിച്ചു വിടണം, മാതാപിതാക്കളെ കാണണം. റളിയല്ലാഹു തആല അൻഹുവിന്റെ അവസാനത്തെ അഭിലാഷം എന്തെന്നറിയുമോ? എനിക്ക് നിസ്കരിക്കാൻ സമയം തരുമോ? എനിക്ക് രണ്ടരക്കാലത്ത് നമസ്കരിക്കണം, എനിക്ക് രണ്ടരക്കാലത്ത് നമസ്കരിക്കണം. അവിടെ അനുവാദം കൊടുത്തു. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു വുളുവെടുത്തിട്ട് നിസ്കരിക്കാൻ കടന്നു വന്നു. അവിടുന്ന് രണ്ടരക്കാലത്ത് നമസ്കരിച്ചു. പെട്ടെന്നാണ് നിസ്കരിച്ചത്, പെട്ടെന്നാണ് നിസ്കരിച്ചത്. അവിടുന്ന് സലാം വീട്ടി. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു സുജൂദിലേക്ക് വീഴുകയാണ്. അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദിൽ കിടക്കുകയാണ്. എന്നിട്ട് പടച്ചവരോട് പറയുന്നു, അല്ലാ, എപ്പ നിസ്കരിച്ചാൽ ഹുബൈബ് വലിയ വലിയ സൂറത്തുകൾ ഓതിയിട്ടാണ് നിസ്കരിക്കാറ്. ഇന്ന് ചെറുതാണ് ഓതിയത്. ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, കൊതി തീർന്നിട്ടല്ല, ആഗ്രഹം തീർന്നത് കൊണ്ടല്ല. പെട്ടെന്ന് നമസ്കാരം നിർത്താറുള്ള കാരണമെന്തെന്നറിയുമോ? ഹുബൈബ് തങ്ങൾ അള്ളാഹുവോട് പറയുകയാ, അല്ലാഹുവേ, എന്റെ നമസ്കാരം നീണ്ടുപോയാൽ, ഞാൻ വലിയ സൂറത്തുകൾ ഓതിയിട്ട് എന്റെ നിസ്കാരമെങ്ങാനും നീണ്ടുപോയാ ഇവര് വിചാരിക്കും എനിക്ക് മരിക്കാൻ പേടിയാണെന്ന്. ഇവര് വിചാരിക്കും എനിക്ക് മരിക്കാൻ പേടിയാണെന്ന്. ഒരു പേടിയുമില്ല അല്ലാ. ഹുബൈബ് എന്തിനാ പേടിക്കുന്നത്? സലാം വീട്ടി അള്ളാനോട് പറഞ്ഞു. കഴുകുമരത്തിന്റെ മുകളിൽ കയറി ഹുബൈബ് തങ്ങളുടെ കഴുത്തിൽ കയറിട്ടു. കൈ രണ്ടും അവർ പിടിച്ചു കെട്ടി. ഹുബൈബ് തങ്ങളുടെ ശരീരത്തിലേക്ക് കുന്തം കൊണ്ടുവന്നിട്ട് കുത്തുകയാണ്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പച്ചയിറച്ചി ജീവനോടെ കുത്തിയെടുക്കുകയാ. ഹുബൈബ് തങ്ങൾ അനങ്ങുന്നില്ല, ഹുബൈബ് തങ്ങൾക്ക് വേദന സഹിക്കുന്നില്ല. ഹുബൈബ് തങ്ങൾക്ക് വല്ലാത്ത വേദനയായി. മനുഷ്യനാണല്ലോ, തന്റെ ശരീരം വേദനിക്കുമ്പോ ശത്രുക്കൾ താഴെ നിന്നിട്ട് ചിരിക്കുകയാ. അവര് ഹുബൈബ് തങ്ങളെ കളിയാക്കുകയാ, അവര് ഹുബൈബിനെ കണ്ടിട്ട് ചിരിക്കുകയാ. അവസാനം എന്റെ പ്രിയമുള്ളവരെ, ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിൽ കയറിട്ടു. ഹുബൈബ് തങ്ങളുടെ കഴുത്തിൽ കയറിട്ടു. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു ശത്രുക്കളോട് വിളിച്ചു പറയുകയാ, എങ്ങനെ വേണമെങ്കിലും കൊന്നോ നിങ്ങൾ, മുസ്ലിമായതിന്റെ പേരിലാണ് എന്നെ കൊല്ലുന്നത്. എന്റെ കഴുത്ത് മുറുക്കി കൊന്നാൽ, എന്നെ തൂക്കിലേറ്റിയാൽ, എന്റെ ശരീരത്തിന്റെ ഭാഗങ്ങൾ മുറിച്ചു മാറ്റിയാൽ, നിങ്ങൾ എങ്ങനെ കൊന്നാലും ഹുബൈബിനൊന്നുമില്ലടാ. അതാടാ ഈമാൻ, അതാടാ ഈമാൻ. കഴുകുമരത്തിൽ കയറി നിൽക്കുന്ന സമയത്ത് ഹുബൈബ് തങ്ങൾ പറയുന്നു, തലവെട്ടി മുറിക്കണോ, തുണ്ടം തുണ്ടമായി വെട്ടി മുറിക്കണോ, എങ്ങനെ കൊന്നാലും എനിക്കൊന്നുമില്ല, ഞാൻ അള്ളാഹുവിന്റെ മാർഗത്തിലാണ് മരിക്കുന്നത്. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കഴുത്തിലേക്ക് കയറിട്ട് ശത്രുക്കൾ മുറുക്കുമ്പോ ഹുബൈബ് തങ്ങൾ പിടയുകയാ. ആ സമയത്ത് റൂഹ് പിടിക്കാമെന്ന മലക്കുകളുണ്ടല്ലോ, റൂഹ് പിടിക്കാമെന്ന മലക്കുകളുണ്ടല്ലോ. അവിടെന്ന് ചോദിക്കുന്നു, ഹുബൈബേ, എന്തിനാ ഹുബൈബേ, എന്തിനാ നീ പേടിക്കുന്നത്? യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാളിയതൻ മർളിയാ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. കരയുന്ന ഹുബൈബിനോട് മലക്കുകൾ ചോദിക്കുകയാ, എന്തിനാ കരയുന്നത്, എന്തിനാ പേടിക്കുന്നത്, എന്തിനാ വിഷമിക്കുന്നത്? നോക്കടാ ഹുബൈബ്, ഏഴാകാശവും തുറന്നിട്ട് കൊണ്ട് അള്ളാഹുവിന്റെ മലക്കുകൾ കാത്തു നിൽക്കുകയാണ്. ഇത് സ്വർഗത്തിലെ പട്ടുവസ്ത്രമാ, ഇത് കൊണ്ടുവന്നത് എന്തിനെന്നറിയുമോ? നിന്റെ റൂഹ് പൊതിയാനാ. ഈ സ്വർഗത്തിലെ പട്ടുവസ്ത്രത്തിലാണ് നിന്റെ റൂഹ് പൊതിയുന്നത്, കൊണ്ടുപോകാനാണ് ഈ കവാടങ്ങൾ മുഴുവനും തുറന്നിട്ട് കൊണ്ട് മലക്കുകൾ നിരന്നു നിൽക്കുന്നത്. നീ എന്തിനാ പേടിക്കുന്നത്? വാപ്പാ, രോഗം പിടിച്ച് കിടന്നിട്ട് പോലും അള്ളാന്റെ പള്ളിയിൽ വന്ന് നിസ്കരിച്ചത് വെറുതെയല്ല. നീ പേടിക്കണ്ട. എന്റെ ശബ്ദം കേൾക്കുന്ന പെങ്ങള്, നിന്റെ പെമ്മക്കളും നിന്റെ മരുമക്കളും ടിവിയുടെ ഫ്രണ്ടിലിരുന്ന് സിനിമയും സീരിയലും കണ്ട് കളിച്ച് ചിരിച്ചിരിക്കുമ്പോ അതേ വീടിന്റെ അകത്ത് നിസ്കാര പായിക്കകത്തിരുന്നിട്ട് നിസ്കരിച്ചത് വെറുതെയല്ല ഉമ്മാ.
പ്രതിഫലം കേൾക്കണോ? നിസ്കരിച്ചത് വെറുതെയല്ല വാപ്പാ, പ്രതിഫലം കേൾക്കണോ? മരിക്കാൻ കിടക്കുന്നവന്റെ ചാരത്ത് നിന്ന് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുക്കണമല്ലോ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതല്ലേ, അള്ളാന്റെ റസൂല് പറഞ്ഞതല്ലേ, നിസ്കരിച്ച വാപ്പാ നിനക്കാള് വേണ്ട, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തരാൻ ആള് വേണ്ട. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ഹുബൈബ് തങ്ങൾക്ക് ഷഹാദത്ത് കലിമ പറഞ്ഞു കൊടുത്തതാരെന്നറിയുമോ? ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനോട് മലക്കുകൾ പറയുന്ന, ഹുബൈബേ, ചിരിക്കുന്നവന്മാരുടെ മുഖത്ത് നോക്കി, കളിയാക്കുന്നവന്മാരുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയടാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. പറയടാ ഹുബൈബേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ വിളിച്ചു പറയടാ. ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു കഴുത്ത് മുറുകുന്ന സമയത്ത് വിളിച്ചു പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. അതുവരെ ചിരിച്ചു കൊണ്ടിരുന്നവരുടെ കണ്ണ് തള്ളുകയാണ്, ഹൃദയത്തിൽ ഇടിത്തീ പോലെ കൈകാലുകൾ പിടയുകയാണ്. പേടിച്ചു പോയടോ. അതുവരെ നിന്നവന്മാര് മുഴുവനും ഭയന്നു പോവുകയാ. അവരതാ ശഹാദത്ത് കലിമ പറയുന്നത് കേട്ടപ്പോ തലയിലിടിത്തീ വീഴുന്നത് പോലെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുകയാണ്. ഉബൈബ് തങ്ങൾ മരിക്കുകയാണ്. ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് ആ തൂക്ക് കയറിൽ കിടന്ന് പിടഞ്ഞു മരിക്കുമ്പോ ചരിത്രം പറയുകയാണ്, തൂങ്ങി മരിച്ചവരെ കണ്ടിട്ടുണ്ടോ? കണ്ണ് തള്ളിയിട്ടു മലാവായിലൂടെ പതയും നുരയും ഒലിപ്പിച്ച് നാക്ക് കടിച്ച് പിടിച്ച് ശരീരം മുഴുവനും വലിച്ചു കീറി മലമൂത്ര വിസർജനം നടത്തിയിട്ട് ഒരു ഭയാനകമായ അവസ്ഥയിലാണ് തൂങ്ങിക്കിടക്കുന്നത്. പക്ഷേ ഉബൈബ് തങ്ങളെ കിബലയുടെ നേരേക്ക് തലതിരിച്ച് വെച്ച് ആ കഴുകുമരത്തിൽ ചിരിച്ചുകൊണ്ട് കിടക്കുകയാ. ശത്രുക്കൾ മുഖത്ത് നോക്കുകയാണ്. എന്തൊരു മരണമാല്ലോ, എന്തൊരു മരണമാല്ലോ, എന്തൊരു പ്രകാശമാല്ലോ, എന്തൊരു പ്രകാശമാല്ലോ. ഉബൈബിന്റെ ചുണ്ടിലെ പുഞ്ചിരി കണ്ടോ? തൂക്കി മരിച്ച തൂക്കുകയറിൽ കെട്ടി തൂക്കിയ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു മുഖത്തു വല്ലാത്ത പ്രകാശം, ചുണ്ടിൽ വല്ലാത്ത പുഞ്ചിരി. തൂക്കിയവനും കൊതി തോന്നുകയാ, എന്തൊരു മരണമാ അല്ലാ, നിസ്കരിച്ചിട്ട് വാങ്ങിയതാ വാപ്പാ, നിസ്കരിച്ചതിനല്ല കൊടുത്തതാണ്. പ്രതിഫലം കേൾക്കണോ ചെറുപ്പക്കാരാ? പള്ളിയുടെ മുന്നിലിരുന്നാലും മടിയല്ലേടാ. അല്ലാഹുവേ, ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മയ്യത്ത് കെട്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. കബറടക്കാൻ കൊടുത്തില്ല, കബറടക്കാൻ കൊടുത്തില്ല. ഇവിടെ കിടന്ന് പുഴുത്തു നാറട്ടെ, ഇവിടെ കിടന്ന് പുഴുക്കട്ടെ. ശത്രുക്കള് കാവല് നിൽക്കുകയാണ്. സമയം ഒരുപാട് കഴിഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞു. അള്ളാഹുവിന്റെ റസൂലിന് വലിയ പ്രയാസമായി. അവിടെന്ന് ചോദിക്കുന്നു, സ്വഹാബാ, ആരാണ് ഹുബൈബിനെ കബറടക്കുന്നത്? ആരാണ് ഹുബൈബിനെ കബറടക്കുന്നത്? ഒരു സ്വഹാബി പറഞ്ഞു, ഞാൻ പോകാ നബിയേ, ഞാൻ പോകാ നബിയേ. അവിടുന്ന് ചരിത്രം പറയുകയാണ്, ഈ സ്വഹാബി അതാ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൂക്കിയിട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുമ്പോ ശത്രുക്കൾ കൂടി നിൽക്കുകയാ. ഹുബൈബ് തങ്ങളുടെ ശരീരത്തിന് കാവൽ നിന്നവർ മുഴുവനും ഒരു ഭാഗത്തിങ്ങനെ നിൽക്കുമ്പോ ഒരു സുന്ദരിയായ പെണ്ണോടി വരികയാണ്. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ചെറുപ്പക്കാരിയായ പെണ്ണ് ഓടി വന്നിട്ട് ചോദിക്കുകയാ, ഹുബൈബ് എവിടെ? ഹുബൈബ് എവിടെ? എന്തിനാ പെണ്ണെ? ആ പെണ്ണ് ചോദിക്കുകയാണ്, എനിക്ക് ഹുബൈബിന്റെ തല വെട്ടിത്തരുമോ? ആരാ എനിക്ക് ഹുബൈബിന്റെ തല മുറിച്ചു തരുന്നത്? ആ ശത്രുക്കള് പോലും ചോദിച്ചു, ഈ ചത്തു പുഴുത്ത് കിടക്കുന്ന ഹുബൈബിന്റെ തല നിനക്കെന്തിനാടി? എന്തിനാ ഹുബൈബിന്റെ തല നിനക്കെന്തിനാ? പെണ്ണു പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അവന്റെ തല വെട്ടിപ്പൊളിച്ചിട്ട് തലച്ചോറെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് അവന്റെ തലയോട്ടിക്കകത്ത് കള്ളൊടിച്ചു കുടിക്കാനാ ശപഥം ചെയ്തിട്ട് വന്നതാ. ഹുബൈബിന്റെ തലയോട്ടിക്കകത്ത് കള്ളൊടിച്ചു കുടിക്കാമെന്ന്. റബ്ബേ, ചെറുപ്പക്കാരോട് പറയുകയാണ്, ഹുബൈബിന്റെ തല മുറിച്ചു തരുന്നവന് എന്റെ ശരീരം തരാ. തുറന്നങ്ങ് കാണിക്കുകയാ, ഈ ശരീരം അവനുള്ളതാണ്, ഹുബൈബിന്റെ തല വെട്ടിക്കൊണ്ടുവരുന്നവനുള്ളതാണ്. കേൾക്കേണ്ട താമസമുണ്ടല്ലോ. ചെറുപ്പക്കാരെ ഉറയിൽ കിടന്ന വാളു വലിച്ചൂരി ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ തല വെട്ടാനോടുകയാ. അല്ലാഹുവേ, ഈ സ്വഹാബി ഈന്തപ്പന മരത്തിന്റെ മുകളിലേക്ക് കേറുകയാണ്. എന്താണ് നടക്കുന്നതെന്ന് കാണാ. മുകളിലേക്ക് ചെല്ലുമ്പോ എല്ലാവരും ഓടുകയാണ്, നിലവിളിച്ചുകൊണ്ട് ഓടുകയാണ്, ജീവനും കൊണ്ടോടുകയാണ്. ഒരുത്തനെ പോലും കാണാനില്ല. എന്താണ് സംഭവിച്ചതെന്നറിയുന്നില്ല. ഒരുപാട് സമയം കഴിഞ്ഞു. സ്വഹാബി മുകളിൽ നിന്ന് താഴെ ഇറങ്ങി ഹുബൈബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ തൂക്കിയിട്ടിരുന്ന സ്ഥലത്ത് ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, മയ്യത്ത് കണ്ടില്ല വാപ്പാ. അതുവരെ തൂങ്ങിക്കിടന്ന ഹുബൈബ് തങ്ങളുടെ ജനാസ കാണുന്നില്ല. പടച്ചവര് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇലാ ഹദ്റത്തി റസൂലില്ലാ അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ഓടുകയാണ്. നടന്നത് മുഴുവനും പറഞ്ഞു കൊടുത്തു, നടന്നത് മുഴുവനും പറഞ്ഞു കൊടുത്തു. എന്നിട്ട് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, മയ്യത്ത് കാണുന്നില്ല നബിയേ. കബറടക്കി സഹാബ, എന്റെ ഹുബൈബിനെ കബറടക്കി സഹാബ. ആരാടാ ചെറുപ്പക്കാരാ? നിസ്കരിക്കുന്നവന് കിട്ടുന്ന പ്രതിഫലം കാണണോ? നിസ്കരിക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം കാണണോ? ഇവിടത്തെ പള്ളി തികയൂലടാ. നമസ്കരിച്ച നിന്റെ ജനാസയുണ്ടല്ലോ, നമസ്കരിച്ച നിന്റെ ജനാസയുണ്ടല്ലോ, ഈ പള്ളിയിൽ കൊണ്ടുവെക്കുമ്പോ പള്ളിയും പരിസരവും നിറഞ്ഞിരിക്കുകയാണ്. നിന്റെ ജനാസ കൊണ്ടുവരുന്നതിന് മുമ്പേ ഇവിടത്തെ പള്ളി മുഴുവനും നിറയുകയാ. ആരാ വരുന്നത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി വരുന്നത് കൊണ്ടല്ല, ഏതെങ്കിലും കർണാടകയുടെ മുഖ്യമന്ത്രി വരുന്നത് കൊണ്ടല്ല, MPയോ MLAയോ വരുന്നത് കൊണ്ടല്ല, പിന്നാരാ വരുന്നതെന്നറിയുമോ? അള്ളാഹുവിന്റെ മലക്കുകളാ. അവര് വന്നത് നിന്നെ കബറടക്കാരാ, വാപ്പാ നിന്റെ മയ്യത്ത് നിസ്കരിക്കാരാ, നിന്റെ ജനാസ നിസ്കരിക്കാൻ, നിന്റെ ജനാസ കബറടക്കാൻ അള്ളാഹുവിന്റെ 70,000 മലക്കുകൾ കടന്നു വരികയാ. ഇതെന്ത് ചെയ്തതിന്റെ പേരിലെന്നറിയുമോ? ഇത് അള്ളാഹുവിന്റെ പള്ളിയിൽ നിന്ന് വിളിച്ചപ്പോ ഹയ്യ അലസ്സലാ എന്നല്ലാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിച്ചപ്പോ ആ ബാങ്ക് വിളിച്ചതിന് ഉത്തരം കൊടുത്തതിന് പടച്ചറപ്പ് നിനക്ക് തന്ന പ്രതിഫലമാ. നിന്റെ മയ്യത്ത് നമസ്കരിക്കാൻ, നിന്റെ മയ്യത്ത് കബറടക്കാൻ, ജനിച്ച കാലം മുതൽ മരിക്കുന്ന കാലം വരെ പാപം ചെയ്യാത്ത, പാപം കാണാത്ത, പാപം പറയാത്ത അള്ളാഹുവിനെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന്റെ മലക്കുകൾ പള്ളിയിലേക്ക് കടന്നു വരികയാ. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുകയാണ്, സഹാബാ, എന്റെ ഹുബൈബിനെ കബറടക്കി, എന്റെ ഹുബൈബിനെ കബറടക്കി. ആരാ കബറടക്കിയതെന്നറിയുമോ? മലക്കുകളെ കബറടക്കിയ സ്വഹാബിയാണ് മഹാനായ ഹുബൈബ് ഇബ്നു അദി റളിയല്ലാഹു തആല അൻഹു. മലക്കുകളാടാ കബറടക്കിയത്, മലക്കുകളാടാ കബറടക്കിയത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രതിഫലം വേടോ, ഇങ്ങനെ ഒരു മരണം വേടോ, കൊതിപ്പിക്കുന്ന മരണം വേടോ, ഈമാനുള്ള മരണം വേടോ? ചെറുപ്പക്കാരാ, അള്ളയാണ് പറഞ്ഞത്, വഅമുറു അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹാ.
ലാ നസ്അലുക റിസ്ഖാ നഹ്നു നർസുഖുക വൽ ആഖിബത്തു ലിത്തഖ്വാ. അല്ലാഹുവേ, മരിക്കുന്ന ദിവസവും അവസാനത്തെ വഖത്തും ജമാഅത്തായി നിസ്കരിച്ച് മരിക്കാ ഭാഗ്യം തരണേ അല്ലാ, ഭാഗ്യം തരണേ അല്ലാ.